ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങളെന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് എൻ്റെ മാന്യ പ്രേക്ഷകർ എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇപ്പോൾ ഞാവൽപ്പഴത്തിൻ്റെ സീസണാണ്. ഇപ്പോൾ എവിടെ ചെന്നാലും നമ്മൾക്ക് കടകളിൽ ചെന്നാൽ ഞാവൽപ്പഴം കിട്ടും. ഞാവൽപ്പഴം ഇത് വളരെ പണ്ട് മുതലേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പഴമാണത്. അപ്പോൾ ഈ ഞാവൽപ്പഴത്തിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എനിക്ക് കിട്ടിയ അറിവ് വെച്ച് അത് നിങ്ങളോടും കൂടി ഞാൻ ഷെയർ ചെയ്യാം. പുളിയും മധുരമുണ്ട്. സൂപ്പർ.
ഞാവൽപ്പഴം ഒരു ആരോഗ്യം പ്രദാനം ചെയ്യുന്ന പഴം. ഞാവൽപ്പഴത്തിന് Java plum, black plum, jamun എന്നീ പേരിൽ അറിയപ്പെടുന്നു. ഞാവൽപ്പഴത്തിൻ്റെ രുചിയും ഗുണങ്ങളും പുതുതലമുറയും അറിഞ്ഞിരിക്കണം.
ഇതിൻ്റെ പ്രധാന ഗുണങ്ങൾ: പ്രമേഹം നിയന്ത്രിക്കുന്നു. ഞാവൽ വിത്ത് പൊടിച്ചെടുത്തത് വെള്ളത്തിൽ കലക്കി ദിവസവും ഒരു പ്രാവശ്യം കഴിക്കുന്നത് പ്രമേഹ നിയന്ത്രണത്തിന് ഏറെ ഫലപ്രദമാണ്. ഞാവൽപ്പഴം രക്തത്തിലെ ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കുന്നതിൽ സഹായിക്കുന്നു. ഇൻസുലിൻ ഉൽപാദനം മെച്ചപ്പെടുത്തുന്നു. ഫൈബർ സമൃദ്ധമായി ഉള്ള പഴമായതിനാൽ ദഹനശേഷി വർദ്ധിപ്പിക്കുന്നു. അമിതമായ ആസിഡിറ്റി, കുടൽവാതം എന്നിവയെ കുറയ്ക്കുന്നു. വയറിളക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. അന്തോസൈയാനിൻസ് എന്ന ആന്റി ഓക്സിഡന്റുകൾ ഹൃദയത്തെ സംരക്ഷിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. കൊളസ്‌ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഒപ്പം രക്തശുദ്ധീകരണവും. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ രക്തത്തിൽ നിന്നുള്ള വിഷാംശങ്ങൾ നീക്കം ചെയ്യുന്നു. വിറ്റാമിൻ സി, എ, ഇരുമ്പ്, പൊട്ടാസ്യം എന്നിവയാൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വൈറൽ രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. മുഖക്കുരു, ആക്നെ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ജാമുൻ പഴം. വാട്ടർ കണ്ടന്റ് കൂടുതലായതിനാൽ ത്വക്ക് തിളക്കത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നു. കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ടോക്സിൻസ് പുറത്താക്കാൻ സഹായിക്കുന്നു. ജാമുൻ പഴം കഴിക്കുന്നവരുടെ കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നതിനാൽ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളും ഫിനോലിക് കോമ്പൗണ്ടുകളും ഉത്കൃഷ്ടമായ ക്യാൻസർ പ്രതിരോധ ശേഷി നൽകുന്നു. ഇനി ഈ പഴം കഴിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചിലർക്ക് അലർജി വന്നു എന്ന് വരാം. അതുപോലെ ഒരുപാട് ജാമുൻ പഴം തിന്നുന്നത് പെട്ടെന്ന് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ഇടയാകും. അതുപോലെ ഗർഭിണികൾ ഡോക്ടറുടെ ഉപദേശം വാങ്ങി മാത്രമേ ഉപയോഗിക്കാവൂ. ഞാവൽപ്പഴം പോലുള്ള നാട്ടുഫലങ്ങൾ സംരക്ഷിക്കൂ, നിങ്ങളും വളർത്തൂ.